ഹായ് ഫ്രണ്ട്സ്, Nishad Padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ദേശീയപാത അറുപത്തിയാറില് ബൈക്കുകൾ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ അടുത്തൊരു സംശയമാണ്, malappuram ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എങ്ങനെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാനുള്ള എക്സിറ്റ് വന്നിരിക്കുന്നത് എന്നുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ kakkad മുതൽ ramanattukara വരെയുള്ള എൻട്രിയും എക്സിറ്റും എവിടെയാണെന്നുള്ളത് നമ്മളിന്ന് ഈ വീഡിയോയിൽ വിശദമായിട്ട് കാണാൻ പോവുകയാണ്. kakkad ഓവർപാസിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. താഴത്ത് ആറ് വരി പാതയുടെ ലൈൻ മാർക്കിംഗ് പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയാണ്, ആറ് വരി പാതയിൽ കൂടെയാണ് നിങ്ങൾ വാഹനം ഓടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ലൈൻ ട്രാഫിക് കൃത്യമായി പാലിച്ചിരിക്കണം. അതുപോലെ തന്നെ നിശ്ചിതമായി പറഞ്ഞ വേഗതയിൽ മാത്രം വാഹനം ഓടിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫൈൻ വരുന്നതാണ്. ക്യാമറകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. ക്യാമറകൾ ഓരോന്നായിട്ട് പ്രവർത്തനം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് kakkad ഓവർപാസ് കേട്ടോ. ഓവർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിനോട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഭാഗമൊക്കെ ഭയങ്കര ഹൈറ്റുള്ള പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ ആറുവരിപ്പാതയുടെ വൈഡനിങ് പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നെ ആദ്യം പറഞ്ഞ സംശയം, ആറുവരിപ്പാതയിൽ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പോൾ ഈ അടുത്തൊരു ന്യൂസ് ഇറങ്ങിയിരുന്നു, ആറുവരിപ്പാതയിൽ കൂടെ വാഹനം ഓടിക്കാൻ പറ്റുകയില്ല, സർവീസ് റോഡ് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത്. അതുപോലെ തന്നെ ആ ന്യൂസിൽ തന്നെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറിൽ പൂർണ്ണമായിട്ട് സർവീസ് റോഡുകൾ ഇല്ല എന്നുള്ളത്. പല സ്ഥലത്തും പാലങ്ങൾ വന്നിട്ടുണ്ട്. പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. പാലം വരെ മാത്രമേ സർവീസ് റോഡുള്ളൂ. പിന്നീട് വാഹനങ്ങൾ ആറുവരിപ്പാതയിൽ കയറിയിട്ടാണ് മറുഭാഗം കടന്നിട്ട് സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ malappuram ജില്ലയിൽ രണ്ട് റീച്ചാണ് ഉള്ളത്. ഈ രണ്ട് റീച്ചിൽ ആകെ കൂടി അഞ്ച് പാലാണുള്ളത്. അതിലൊന്ന് റെയിൽവേ മേൽപ്പാലമാണ്. ബാക്കി നാല് പാലങ്ങളും പുഴയ്ക്ക് കുറുകെയാണ് വന്നിരിക്കുന്നത്. ഈ പാലത്തിനൊന്നും സർവീസ് റോഡില്ല. പാലം വരുന്ന വരെയുള്ള സർവീസ് റോഡ് തന്നെ ഉള്ളൂ. ബാക്കി kooriyad പാടത്ത് വന്ന രണ്ട് പാലവും അതുപോലെ തന്നെ തലപ്പാറ വന്ന ഒരു പാലത്തിന് മാത്രമേ നിലവിൽ സർവീസ് റോഡ് പണിതിട്ടുള്ളൂ. ഇപ്പൊ kakkad കഴിഞ്ഞ് നമ്മൾ ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകുമ്പോൾ ഫസ്റ്റ് പാലം വന്നിരിക്കുന്നത് പനമ്പുഴ പാലമാണ്. അപ്പോൾ അവിടെ നിലവിലെ പാലം നിലനിർത്തിയിട്ട് വലത് ഭാഗത്ത് പുതിയതായിട്ട് പാലം നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയ പാലം മൂന്ന് വരി പാതയുമാണ്, പഴയ പാലം രണ്ട് വരി പാതയുമാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾ സർവീസ് റോഡ് ഇവിടെ വന്ന് നിൽക്കുകയാണ്. പിന്നീട് സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ പാലം കടന്നിട്ട് മറുഭാഗം പോയിട്ട് പിന്നീട് സർവീസ് റോഡിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ പനമ്പുഴ പാലത്തിൻ്റെ അവിടെ ഈ സൈൻ ബോർഡ് സ്ഥാപിച്ച സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ടൊരു വീഡിയോ വൈറലായിരുന്നു. ഇവിടുത്തെ ആരോ മാർക്കിനെ കുറിച്ചിട്ട് വേങ്ങര എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് ഇടത് ഭാഗത്തേക്കുള്ള ആരോ മാർക്കാണ്. അതുപോലെ തന്നെ malappuram എന്ന് കൊടുത്തും ഇടത് ഭാഗത്തേക്കുള്ള ആരോ മാർക്കാണ്. പക്ഷേ വേങ്ങര വലത് ഭാഗത്താണ് കിടക്കുന്നത്. ഇങ്ങനെ ആരോ മാർക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഇവിടുന്ന് ഒരു എക്സിറ്റ് ഉണ്ട്. ഈ പാലം കഴിഞ്ഞ ഉടനെ സർവീസ് റോഡിലേക്ക്. അപ്പോൾ ഈ സർവീസ് റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നീട് കൂരിയാട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. ആ അണ്ടർപാസിൻ്റെ അവിടെ വേറൊരു സൈൻ ബോർഡുണ്ട്, വലത് ഭാഗത്തേക്ക് വേങ്ങര, വലത് ഭാഗത്തേക്കാണ് malappuram എന്ന് പറഞ്ഞിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ആരോ മാർക്ക് കൊടുത്തിരിക്കുന്നത്, അല്ലാണ്ട് ഇത് തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനല്ല. പിന്നെ സർവീസ് റോഡിൽ കൂടെ മാത്രമേ ഇരുചക്രവാഹനങ്ങൾ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലം എത്തുന്നതിന് മുൻപായിട്ട് നിങ്ങൾ വീണ്ടും ആറുവരി പാതയിൽ കയറിയിട്ടാണ് പിന്നീട് ഈ ആറുവരി പാത കഴിഞ്ഞിട്ട് സർവീസ് റോഡിലേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഒരു ഭാഗത്ത് മൂന്ന് വരിപ്പാതയുള്ളത്, ആ മൂന്ന് വരിപ്പാതയുടെ അവസാനത്തെ ട്രാക്ക് ഉണ്ട് ഡിവൈഡറിനോട് ചേർന്നിട്ട്, അതിൽ കൂടെയാണ് പലരും ബൈക്ക് ഓടിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം ഇഷ്ടം പോലെ അപകടങ്ങളാണ് ഇപ്പോൾ ദേശീയപാത അറുപത്തിയാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് National Highway Authority of India. ഇത് പനമ്പുഴ പാലം എത്തുന്നതിന് മുൻപ് kakkad ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡിന്റെ ടാറിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിലവിലെ പാലം റീഹാബിലിറ്റേഷൻ ചെയ്തിരിക്കുകയാണ്. അതൊന്നും കൂടി ബലപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള പഴയ ക്രാഷ് ബാരിയറൊക്കെ മാറ്റിയിട്ട് പുതിയ ക്രാഷ് ബാരിയർ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ മുകൾ ഭാഗത്ത് ഇനി മാസ്റ്റിക് പാഡിന്റെ വർക്ക് നടക്കാണ്ട് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റിംഗ് എന്നാണ് അർത്ഥം. പിന്നെ അതുപോലെ തന്നെ പണ്ട് ഇവിടെ ദേശീയപാത അറുപത്തിയാറിന്റെ വൈഡനിങ് നടക്കുന്നതിന് മുൻപായിട്ട് ഇവിടെ ബോർഡുകളൊക്കെ ഉണ്ടായിരുന്നു പല സ്ഥലങ്ങളുടെയും. ആ സ്ഥലങ്ങളുടെ ബോർഡൊക്കെ വൈഡനിങ് വന്ന സമയത്ത് മാറിപ്പോയിട്ട് പുതിയ ബോർഡുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. പനമ്പുഴ പാലം കഴിഞ്ഞ് നമ്മൾ സർവീസ് റോഡൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കൂരിയാട് അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ടുള്ള സൈൻ ബോർഡാണിത്. വേങ്ങര വലത് ഭാഗത്തേക്ക്, malappuram വലത് ഭാഗത്തേക്ക്. കൊളപ്പുറം കഴിഞ്ഞിട്ട് കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കാണുന്ന ബോർഡാണിത്. ഇടത് ഭാഗത്തേക്ക് kakkad, ഇടത് ഭാഗത്തേക്ക് ചെമ്മാട്. പക്ഷേ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വന്നിട്ട് നമ്മൾ പനമ്പുഴ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സർവീസ് റോഡിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് നേരെ സർവീസ് റോഡ് പോയി കഴിഞ്ഞാലാണ് മുകൾ ഭാഗത്ത് ഓവർപാസ് ഉണ്ട്. അവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് ചെമ്മാട്, വേങ്ങര, malappuram, പിന്നെ മഞ്ചേരി ഭാഗത്തേക്കൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. ഇതാണ് കൂരിയാട് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായിട്ട് ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിന്റെ പണികളാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് കൂരിയാട് മുതൽ പിന്നീട് നമ്മുടെ കൊളപ്പുറം എത്തണ വരെ വെച്ചാൽ കൂരിയാട് പാടം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് കടന്നു പോകുന്നത്. അപ്പൊ കൂരിയാട് പാടത്തൂടെ കടന്നു പോണ സമയത്ത് രണ്ട് പാലമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ അടിഭാഗത്തൂടെ കൾവേർട്ടുകൾ കടന്നു പോകുന്നുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും ഒരു ഭാഗത്ത് ആർ ഇ ബ്ലോക്കിന്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൂരിയാട് പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു ഈ വെള്ളക്കെട്ട് റോഡിലേക്ക് എത്തുമെന്ന്. പക്ഷേ വെള്ളക്കെട്ട് റോഡിലേക്ക് എത്താൻ സാധ്യതയില്ല. കാരണം ഇതിനടിഭാഗത്തു കൂടെയൊക്കെ കൾവേർട്ടുകൾ, വലിയ കൾവേർട്ടുകൾ ക്രോസ് ആയിട്ട് കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ ബ്ലോക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ malappuram ജില്ലയിൽ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ഈ കൂരിയാട് പാടം. രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അതിന്റെ സെന്റർ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മണ്ണിട്ടുയർത്തിയിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡും ഉണ്ട്.
അതുപോലെ തന്നെ ഈ റോഡിന്റെ പണി നടക്കുന്നതിന് മുൻപൊക്കെ ഈ kooriyad പാടം ഈ ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ ഫുട്ബോൾ കോർട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ വലിയ വലിയ സമ്മേളനങ്ങളൊക്കെ നടന്നിരുന്നു. അതൊക്കെ പഴയ ഓർമ്മകളാണ്, ഇനി നടക്കുമെന്ന് നമുക്കറിയില്ല. പിന്നെ ഇവിടെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ ബ്ലോക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആർ ഇ ബ്ലോക്കിന്റെ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്ലോക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യും. ഈ സോയിൽ സബ്ഗ്രേഡ് ഉയർത്തി കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ജിയോ ഗ്രിഡ് വിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാകും. കണ്ടോ, ഈ നെറ്റ് മാതിരിയുള്ള സാധനം ഇത് പൂർണ്ണമായി വിരിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ലെയർ ആർ ഇ ബ്ലോക്ക് വെക്കും. എന്നിട്ട് അതിൻ്റെ ഇടയിലൊക്കെ മെറ്റൽ ഇട്ടിട്ടാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്നത്. അപ്പൊ ഇതിന് മുൻപ് ഒരു വീഡിയോ വന്നിരുന്നു, ഇവിടെ ആർ ഇ ബ്ലോക്കിൽ ക്രാക്ക് ഉണ്ട്, ഇത് പൊട്ടിച്ചാടും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിക്കില്ല, കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ളായിട്ട് മെറ്റലിടും, പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് ജിയോ ഗ്രിഡ് വിരിച്ചിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ് ഫ്രിക്ഷൻ സ്ലാബുകൾ വെക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പം നല്ല രീതിയിൽ തന്നെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ വളരെ കുറവാണ്. മഴ പെയ്യണ സമയത്താണ് ഇതുപോലെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ വളരെ സ്ലോ ആവുന്നത്. ഇപ്പോൾ ഇവിടെ ഡി ബി എമ്മിൻ്റെ വർക്ക് നടക്കാനിരിക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ടാണ് ബി സി ചെയ്യുക. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഫുള്ളായിട്ട് ഡബ്ല്യു എം എമ്മിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ക്രാഷ് ബാറിൻ്റെ വർക്കും അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തി വന്നിട്ടുണ്ട്, മറുഭാഗത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ kooriyad പാടത്തുകൂടെ കടന്നു പോകുന്ന റോഡിന്റെ അടിയിൽ രണ്ട് പാലമുണ്ട്. ഇവിടെ നിലവിൽ പാലം ഉണ്ടായിരുന്നു, അതൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റിയിട്ട് പുതിയ പാലം നിർമ്മിച്ചിരിക്കുകയാണ്. അതും രണ്ടും രണ്ട് രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ആദ്യത്തെ പാലം. ഈ ആദ്യത്തെ പാലം നിർമ്മിച്ചിരിക്കുന്ന രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ, അതിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ആണ്, ഗേർഡർ അല്ല. ഇത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പാലമാണ് മുകൾ ഭാഗത്ത് ഗേർഡർ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന് പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ ഇരുചക്ര വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാതെ ഇവിടെയുള്ള സർവീസ് റോഡിലെ പാലത്തിന്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോകാം. അപ്പൊ ഇവിടെയാണ് രണ്ടാമത്തെ പാലം വന്നിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ട് ഗേർഡറാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തത്. ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗം നോക്കിയാൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്ങും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കും ഇവിടെ ബി സി കഴിഞ്ഞതാണ്. ഇവിടെയൊക്കെ ലൈൻ മാർക്കിംഗ് അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി merging point, നമ്മളെ kooriyad ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ, വെച്ചാൽ kooriyad അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കൊളപ്പുറം, മമ്പുറം, തിരുരങ്ങാടി അതുപോലെ തന്നെ കാലിക്കറ്റ് എയർപോർട്ട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എക്സിറ്റ് എടുക്കുക, ഇവിടുന്ന് എൻട്രി അല്ല. ഇപ്പോഴും പല വാഹനങ്ങളും സർവീസ് റോഡിലൂടെ വന്നിട്ട് ഇവിടുന്ന് എൻട്രി ചെയ്യുന്നുണ്ട്. അത് ഗുരുതരമായ ഗതാഗത നിയമ ലംഘനമാണ്. ഇതൊക്കെ ഇപ്പം അങ്ങനെ നടക്കും. ട്യൂബുലർ മാർക്കർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരിക്കലും സർവീസ് റോഡിൽ നിന്ന് ആറുവരിപ്പാതയിൽ കയറാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇതേ സംഭവം തന്നെയാണ് നമ്മളെ ramanattukara നിസ്രി ജംഗ്ഷനിലാണ് നടന്നിരിക്കുന്നത്. അങ്ങനെ തെറ്റായ രീതിയിൽ വരുന്ന സമയത്താണ് അവിടെയുള്ള ട്യൂബുലർ മാർക്കറൊക്കെ അടിച്ചു തെറിപ്പിച്ചു പോകുന്നത്. ഇനി കൊളപ്പുറത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ malappuram രണ്ട് റീച്ചുകളിൽ ആദ്യമായിട്ടൊരു ഓവർപാസിന്റെ പണി പൂർത്തിയാക്കിയത് കൊളപ്പുറം ഓവർപാസാണ്. പക്ഷെ പിന്നീട് കുറെ കാലത്തേക്ക് പണികൾ നിർത്തിവെച്ചു. കാരണം ഇവിടെ പ്രതിഷേധം ഉണ്ടായിരുന്നു, തെറ്റായ സ്ഥലത്താണ് ഈ കൊളപ്പുറം ഓവർപാസ് വന്നതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം അതൊന്നും നടന്നിട്ടില്ല.
എന്തായാലും പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് കൊളപ്പുറം ഓവർപാസിന്റെ അടിഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇത്ര മാത്രമേ കാര്യമുള്ളൂ. സൈൻ ബോർഡ് ശ്രദ്ധിച്ചിട്ട് വേണം ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നോക്കി നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എന്തായി? സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങളാണ് ഇപ്പോൾ ഇവിടുന്ന് നേരെ എക്സിറ്റ് എടുക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവിടെ ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന വാഹനങ്ങളാണ് ഇവിടുന്ന് എക്സിറ്റ് എടുത്തിട്ട് പോകേണ്ടത്. ഇവിടെയൊക്കെ ഡ്രൈനേജ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നടപ്പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് kakkad മുതൽ ramanattukara വരെയുള്ള ഒരു ഭാഗത്തുള്ള മെർജിങ് പോയിന്റുകൾ മാത്രമാട്ടോ. മറുഭാഗത്തുള്ള മെർജിങ് പോയിന്റിനെ കുറിച്ചുള്ള വേറെ വീഡിയോ വരുന്നതാണ്. അപ്പോൾ kooriyad അണ്ടർപാസിന് അവിടെ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കൊളപ്പുറം, പിന്നെ മമ്പുറം, തിരൂരങ്ങാടി, അതുപോലെ തന്നെ കാലിക്കറ്റ് എയർപോർട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എക്സിറ്റ് എടുത്തിട്ട് നേരെ സർവീസ് റോഡിൽ കൂടെ വരിക. പിന്നെ അതുപോലെ തന്നെ എയർപോർട്ട് പോകേണ്ട ആളുകൾ ഈ സർവീസ് റോഡിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് കൊളപ്പുറം ഓവർപാസിന് മുകൾ ഭാഗത്തൂടെ കറങ്ങിയിട്ട് കൊളപ്പുറം ടൗണിൽ കയറിയിട്ട് വേണം പിന്നീട് എയർപോർട്ട് പോകാൻ കേട്ടോ. മമ്പുറം പോകേണ്ട ആളുകൾക്ക് നേരെ പോകാം. ഈ വലത് ഭാഗത്ത് കാണാണ് നമ്മളെ കൊളപ്പുറം ടൗൺ കേട്ടോ. ഇവിടെ നിന്നാണ് നേരെ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോകാനുള്ള റോഡുള്ളത്. അതാണ് ഈ വലത് ഭാഗത്ത് കാണുക. കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ഓവർപാസിൻ്റെ അവിടെ നിന്ന് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ റോഡ് കയറാം. പക്ഷേ ഇവിടുന്ന് നിങ്ങൾ തിരിഞ്ഞു വരണം, എന്നിട്ട് ടൗണിൽ കയറിയിട്ട് വേണം ഇവിടുന്ന് വലത് ഭാഗത്തെടുത്തിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോകാൻ. എന്നാൽ ഓവർപാസ് ഒക്കെ പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ട് ഇനി അടുത്തതായിട്ട് ഒരു merging point വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഗ്യാപ്പ് ഇല്ലാത്ത ലൈൻ കണ്ടോ നിങ്ങൾ ഈ വളവുകളിലൊക്കെ വരുന്നത്, അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഓവർടേക്ക് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇനി അടുത്ത merging point ഇവിടുന്ന് സർവീസ് റോഡിൽ നിന്നും ആറ് വരി പാതയിൽ കയറാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളപ്പുറം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ എയർപോർട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഓവർപാസ് മുഖാന്തരം വന്നിട്ട് സർവീസ് റോഡിലേക്ക് വരിക. പിന്നീട് നേരെ നിങ്ങൾ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിട്ട് കണ്ട ഇവിടെയാണ് merging point. ഇവിടുന്ന് സർവീസ് റോഡിൽ നിന്നും നേരെ ആറ് വരി പാതയിൽ കയറുക. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ആറ് വരി പാതയിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്കാണ്. സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ കുറച്ചൊന്ന് സ്ലോ ആയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഈ സ്ട്രെയിറ്റ് ലൈൻ കണ്ടോ നിങ്ങൾ, ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ട് പിന്നീട് ഇവിടെ ഗ്യാപ്പ് ഇട്ട ലൈൻ ഉണ്ട്, അവിടെ നിന്നാണ് നിങ്ങൾ ആറ് വരി പാതയിൽ കയറേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് merging point വരുന്നത് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. അപ്പൊ നമ്മളെ കൊളപ്പുറം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ അണ്ടർപാസ് ഉണ്ട്. അതെവിടെയാണെന്ന് വെച്ചാൽ ഇരുമ്പുചോലയാണ്. അത് കഴിഞ്ഞിട്ട് വി കെ പടി, വി കെ പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്പുറം പോണ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള ഒരു എൻട്രി ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പൊ മമ്പുറം ഭാഗത്ത് പോകുന്ന ആളുകൾ എക്സിറ്റ് ചെയ്യേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ കൊളപ്പുറം ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് എക്സിറ്റ് എടുക്കുക. ഇനി മമ്പുറം പോണ വാഹനങ്ങൾ അവിടുന്ന് എക്സിറ്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും പേടിക്കേണ്ട, നേരെ മുന്നോട്ടാണ് പോരുക. ഞാൻ കാണിച്ചു തരാം എവിടെയാണ് ഇനി അടുത്ത എക്സിറ്റ് വരുന്നത് എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ബോർഡ് ഫിറ്റ് ചെയ്യട്ടോ. അപ്പൊ ഞാൻ കുറച്ച് നേരം കാത്തു നിന്നു. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് ഫിറ്റ് ചെയ്യണമെങ്കിൽ ഈ മുകൾ ഭാഗത്ത് ഫിറ്റ് ചെയ്ത ആ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് മൊത്തം താഴത്തേക്ക് ഇറക്കിയിട്ട് വേണം ബോർഡ് ഫിറ്റ് ചെയ്തിട്ട് രണ്ടാമത് ഇതിന്റെ മുകൾ ഭാഗത്ത് കയറ്റുള്ളൂ. അപ്പൊ കുറേ ടൈം പിടിക്കുന്നതുകൊണ്ട് നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അടുത്ത എക്സിറ്റ് വരുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അരീത്തോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഈ അരീത്തോടാണ് എക്സിറ്റ് വരുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ല, മമ്പുറം ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ നേരെ എക്സിറ്റ് എടുക്കണം. ഇവിടുന്ന് എക്സിറ്റ് എടുത്തോളൂ. ഇവിടുന്ന് എക്സിറ്റ് എടുത്തിട്ട് നേരെ വലിയ പറമ്പ് പുകയൂർ റോഡ് പോകുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അതിൻ്റെ അടിഭാഗത്തൂടെ കറങ്ങി നിങ്ങൾക്ക് പോയി വി കെ പടി ഭാഗത്തുനിന്ന് വീണ്ടും അണ്ടർപാസ് മുഖാന്തരം മമ്പുറം പോകാൻ പറ്റുന്നതാണ്. പിന്നെ തലപ്പാറ പോകുന്നവരും ഇവിടുന്ന് എക്സിറ്റ് എടുത്തോണം. അതുപോലെ തന്നെ ചെമ്മാട് ഭാഗത്ത് പോകുന്ന വാഹനങ്ങൾ ഇവിടുന്ന് എക്സിറ്റ് എടുത്തോണം. കാരണം ഇത് കഴിഞ്ഞാൽ പിന്നീട് തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് മാത്രമേ ഒരു എൻട്രി ഉള്ളൂ, എക്സിറ്റ് അല്ല എൻട്രി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചെമ്മാട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ തലപ്പാറ ഭാഗത്തുള്ള വാഹനങ്ങൾക്കും ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഒരു എൻട്രി സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക്. അപ്പൊ ശരിക്കും മനസ്സിലാക്കിക്കോളൂ, merging point മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇറങ്ങേണ്ട സ്ഥലം ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ടി വരും മറ്റൊരു എക്സിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ വലിയ പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇവിടുന്ന് ഒരു അലൈൻമെന്റ് നല്ല രീതിയിൽ മാറുന്നുണ്ട് തലപ്പാറ അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട്. കാരണം ഇവിടെ വലിയൊരു പാടമായിരുന്നു, ആ പാടത്തിന്റെ മുകൾ ഭാഗത്ത് കൂടെയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഒരു പാലമുണ്ട്. ഈ പാലത്തിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിൽ malappuram ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഒരു ജംഗ്ഷനാണ് തലപ്പാറ ജംഗ്ഷൻ. അപ്പൊ തലപ്പാറ ടൗണിലേക്കും അതുപോലെ തന്നെ ചെമ്മാട് ഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങൾ നേരെ എക്സിറ്റ് എടുക്കേണ്ടത് അരീത്തോട് കഴിഞ്ഞ ഉടനെ തന്നെ അവിടുന്ന് എക്സിറ്റ് എടുത്ത് നേരെ സർവീസ് റോഡിലേക്ക് വരട്ടോ. അത് തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ വെളിമുക്ക് കഴിഞ്ഞിട്ടേ പിന്നെ ഇറങ്ങാൻ സാധിക്കുള്ളൂ. എന്നാൽ വീണ്ടും മുന്നോട്ട് പോയി തിരിഞ്ഞ് കറങ്ങി വരേണ്ടി വരും. ഈ കൊളപ്പറമ്പ് ഓവർപാസ് ആണ് malappuram റീച്ചിലെ ആദ്യമായിട്ട് പണി പൂർത്തിയായ ഓവർപാസ് എങ്കിൽ അണ്ടർപാസ് malappuram ജില്ലയിൽ ആദ്യം പണി പൂർത്തിയാക്കിയത് തലപ്പാറ അണ്ടർപാസ് ആണ്. ഈ തലപ്പാറ അണ്ടർപാസിന് അവിടുന്ന് ചെമ്മാടിലേക്ക് തിരിഞ്ഞു പോകുന്ന റോഡുണ്ട്. അവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത് malappuram ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഒരു ജംഗ്ഷൻ തലപ്പാറ ജംഗ്ഷനാണ്. അപ്പോൾ തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് ഒരു എൻട്രി വരുന്നത് സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ എക്സിറ്റ് ഇല്ല. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വെളിമുക്ക് ഓവർപാസ്. ഈ വെളിമുക്ക് ഓവർപാസ് കഴിഞ്ഞിട്ട് ഒരു എക്സിറ്റ് വരുന്നുണ്ട്. ഇനി അടുത്ത ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, malappuram ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് Thenipalam കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോവുക എന്നുള്ളത്. അപ്പം തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് വെളിമുക്ക് ഓവർപാസ് അവിടുന്നാണ് എക്സിറ്റ് എടുക്കുക. അപ്പോൾ ഇവിടുന്ന് എക്സിറ്റ് എടുത്തു കഴിഞ്ഞാൽ പടിക്കല്, താഴെ ചേളാരി, മേലെ ചേളാരി ഭാഗത്തേക്കൊക്കെ പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ malappuram ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇവിടെ നിന്നാണ് എക്സിറ്റ് എടുക്കേണ്ടത്. ഇനി ഇത് മിസ്സായാലും പേടിക്കേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ നേരെ മുന്നോട്ടാണ് പോയിക്കോളൂ, ഞാൻ കാണിച്ചു തരാം. അപ്പം എൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ എക്സിറ്റ് കഴിഞ്ഞാൽ നേരെ നമ്മൾ വന്ന് കയറുന്നത് പടിക്കൽ അണ്ടർപാസ് ആട്ടോ. പടിക്കൽ അണ്ടർപാസ് ഒക്കെ ഭയങ്കരമായ അലൈൻമെൻറ്റ് ഉണ്ടായിരുന്ന സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ അടുത്തത് വരുന്നത് താഴെ ചേളാരി. അപ്പോൾ പടിക്കൽ എക്സിറ്റ് കഴിഞ്ഞാൽ പിന്നീട് താഴെ ചേളാരി, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് മേലെ ചേളാരി ഓവർപാസ് വരുന്നുണ്ട്. അവിടം വരെ ഒരു merging point ഇല്ല. പിന്നീട് വരുന്നത് മേലെ ചേളാരി ഓവർപാസ് കഴിഞ്ഞിട്ട് ഒരു എൻട്രി വരുന്നുണ്ട്. ഈ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളും പടിക്കൽ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്കും നേരെ ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ടാണ് മേലെ ചേളാരി ഓവർപാസ് കഴിഞ്ഞിട്ട് സർവീസ് റോഡിൽ നിന്നും നേരെ ആറുവരിപ്പാതയിലേക്ക് ഒരു എൻട്രി കൊടുത്തിരിക്കുന്നത്. പിന്നെ ആറുവരിപ്പാതയിൽ കൂടെ ഇനി വാഹനം ഓടിക്കാൻ പോവുകയാണ് നമ്മൾ. നമ്മളിതുവരെ രണ്ട് വരിപ്പാത നാല് വരിപ്പാത കണ്ടിട്ടുള്ളൂ. ഇനി ആറുവരിപ്പാതയിൽ കയറുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മളെ വാഹനത്തിൻ്റെ ഫിറ്റ്നസ്. അപ്പോൾ കാറിൻ്റെ ഒക്കെ അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് നോക്കി വെക്കുക. അതുപോലെ തന്നെ ടയർ കണ്ടമാനം തേയ്മാനമുണ്ടെങ്കിൽ ഉടനെ മാറ്റിയിട്ട് പുതിയ ടയർ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് മേലെ ചേളാരി ഓവർപാസ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് എൻട്രി വരുന്നത്, ആറുവരിപ്പാതയിൽ നിന്ന് നേരെ എൻട്രി ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ പാണമ്പ്ര അണ്ടർപാസ് ഒക്കെ ഉള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. എവിടേക്കാണ് എൻട്രി എക്സിറ്റ് ഉള്ളത്, നമ്മൾ മുൻകൂട്ടി ഇറങ്ങാനുള്ള സ്ഥലം ഇവിടെ സൈൻ ബോർഡുകളൊക്കെ വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം എക്സിറ്റ് ചെയ്യാനും എൻട്രി ചെയ്യാനും. സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക് എൻട്രി ചെയ്യാൻ. സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക് എൻട്രി ചെയ്യാൻ വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എക്സിറ്റ് ചെയ്യാനാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ പാണാമ്പ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ജഗതി വളവ് എന്നൊക്കെ പറയും. പണ്ട് ഇവിടെ നമ്മളെ പ്രശസ്ത സിനിമാടൻ ജഗതി ശ്രീകുമാർ അപകടത്തിൽപ്പെട്ട സ്ഥലമാണ്. ഒരു വലിയ വളവൊക്കെ ആയിരുന്നു. ആ വളവൊക്കെ പൂർണ്ണമായി മാറ്റി ഇപ്പം പാണമ്പ്ര വളവ് ഓർമ്മകളിലേക്ക് മറിഞ്ഞിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തിയിട്ട് പാണമ്പ്ര ഒരു അണ്ടർപാസ് വന്നിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇനി അടുത്തത് കോഹിനൂരാണ്. ഈ കോഹിനൂരാണ് malappuram ജില്ലയിലെ ഏറ്റവും വലിയൊരു റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത്. അത് നമ്മളിപ്പോൾ തലപ്പാറ ഭാഗത്തുനിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കുള്ളതല്ല, രാമനാട്ടുകര ഭാഗത്തു നിന്നും തലപ്പാറ അതായത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കുള്ള ഒരു റെസ്റ്റ് ഏരിയയും അതുപോലെ തന്നെ ട്രക്ക് ലേ ബേയുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാണമ്പ്ര കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായി. ഇതിവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലുള്ള മണ്ണൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മെയ് മാസം മുപ്പത്തിയൊന്നാം തീയതി നാല് റീച്ചുകളാണ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ പോകുന്നത്. ഒന്ന് തലപ്പാടി മുതൽ ചെങ്ങള വരെയും, അതുപോലെ തന്നെ കോഴിക്കോട് ബൈപ്പാസ് രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയും, പിന്നെ നമ്മളെ malappuram ത്ത് രണ്ട് റീച്ച് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ, വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെ. അതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആറുവരിപ്പാത തുറക്കാൻ പോവുകയാണ്. നമ്മളിനി ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യാൻ പോകണം. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കൂടി പറയുകയാണ്, നമ്മൾ വൈരാഗ്യ ബുദ്ധിയോടും അതുപോലെ തന്നെ ദേഷ്യത്തോടും കൂടി ഒരിക്കലും നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യുക. നമ്മുടെ ബാക്കിൽ വരുന്ന വാഹനത്തിന് മറികടന്നു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വഴിയൊരുക്കുക തന്നെ വേണം. കാരണം നമ്മൾ തെറ്റായ ട്രാക്കിലാണ് ഓടുന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ട്രാക്കാണ് എടുക്കേണ്ടത് ആ ട്രാക്കിലേക്ക് തിരിച്ചു വന്നിട്ട് അതിൽ യാത്ര തുടരുക. അതുകൂടാതെ ലെയിൻ ട്രാഫിക് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ മറികടക്കുന്ന സമയത്ത് ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ മിററും നോക്കിയിട്ട് വേണം അടുത്ത ട്രാക്കിലേക്ക് കയറാൻ. അതുപോലെ തന്നെ ട്രാക്ക് ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞ് മറു ട്രാക്കിൽ കയറുന്ന സമയത്തും ഇതേമാതിരി ഇൻഡിക്കേറ്റർ ഇടുക. പിന്നെ അതുപോലെ തന്നെ മിറർ നോക്കിയിട്ട് വേണം ട്രാക്കിൽ കയറാൻ വേണ്ടിയിട്ട്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്
ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമല്ല അപകടത്തിൽപ്പെടുക, മറ്റു വാഹനങ്ങളും അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട് നിങ്ങളുടെ അശ്രദ്ധയായ ഡ്രൈവിംഗ് മൂലം. അപ്പൊ ഇതാണ് കോഹിനൂർ വന്ന ട്രക്ക് ലേബേട്ടോ. ബാത്റൂമിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഈ കോഹിനൂർ അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ ഇവിടെ പഴയ റോഡ് തന്നെയാണ്, സർവീസ് റോഡിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത്. രണ്ട് ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇനി ക്യാമറകൾ വരുന്നതാണ് നിരീക്ഷണത്തിന് വേണ്ടിയിട്ട്. കാരണം ഇത് ട്രക്ക് ലേബയാണ്, ഇവിടെ ഇഷ്ടം പോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ malappuram ജില്ലയിൽ രണ്ട് റീച്ചാണ്. ഈ രണ്ട് റീച്ചുകളിലുമായിട്ട് നാല് റെസ്റ്റ് ഏരിയ ആണ് ഉള്ളത്. കോഴിക്കോട് ഭാഗത്ത് നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് കോഹിനൂർ ഭാഗത്ത് ട്രക്ക് ലേബയും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തത് വന്നിരിക്കുന്നത് കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് അയ്യങ്കലം എത്തുന്നതിന് മുൻപായിട്ട് റെസ്റ്റ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് പന്തേപാലത്തിന്റെയും അയ്യങ്കലത്തിന്റെയും ഇടയിലായിട്ട് റെസ്റ്റ് ഏരിയയും, അത് കഴിഞ്ഞിട്ട് പിന്നീട് kakkad എത്തുന്നതിന് മുൻപായിട്ട് കരുമ്പിൽ ഭാഗത്ത് റെസ്റ്റ് ഏരിയ ഉണ്ട്. അപ്പൊ കോഹിനൂർ കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ഓവർപാസ് Thenipalam, Thenipalam ഓവർപാസിന്റെ അവിടെ സൈൻ ബോർഡുകളുണ്ട്. അത് വേറൊന്നുമല്ല, നേരെ കോഴിക്കോട്, പിന്നെ നേരെ കണ്ണൂർ, നേരെ മംഗലാപുരം എന്ന് പറഞ്ഞ ബോർഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു എക്സിറ്റ് ഇല്ല എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഈ ഓവർപാസ് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നത് ചെട്ടിയാർമാടാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ കാര്യം മറക്കണ്ട, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പടിക്കലിന്റെ അവിടെ നിന്ന് എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് പോരുക. കോഹിനൂരും കഴിഞ്ഞിട്ട് നേരെ അടുത്തത് ചെട്ടിയാർമാട് ഓവർപാസ് കേട്ടോ. ഇവിടെ അടുത്ത ഭാഗത്താണ് യൂണിവേഴ്സിറ്റി കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ചെട്ടിയാർമാട് ഓവർപാസും കഴിഞ്ഞിട്ട് നേരെ മുന്നോട്ട് പോവുക. ഞാൻ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ കാര്യം പറയാൻ കാരണം എന്താ പറയുമോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി പഠിക്കുന്ന ഒരുവിധം വിദ്യാർത്ഥികളൊക്കെ പല ആവശ്യത്തിനും യൂണിവേഴ്സിറ്റി വരുന്നതാണ്. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് ലൊക്കേഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ Thenipalam ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തത് വന്നിരിക്കുന്നത് ചെട്ടിയാർമാട് ഓവർപാസ്. അപ്പോൾ ഇവിടുത്തെ ബോർഡ് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ ആരോ മാർക്ക് ഇവിടെ കണ്ട് നിങ്ങൾ ആരോ മാർക്ക് ചെരിച്ചു കൊടുത്തിരിക്കുന്നത് പൈങ്ങോട്ടുമാട്, കാക്കഞ്ചേരി, പള്ളിക്കൽ ബസാർ. അപ്പൊ ഇവിടുന്ന് നേരെ എക്സിറ്റ് എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സിറ്റി പോകേണ്ട വാഹനങ്ങൾ അവിടുന്ന് എക്സിറ്റ് എടുക്കാൻ തെറ്റിക്കഴിഞ്ഞാൽ നേരെ അവിടെ നിന്നിട്ട് എക്സിറ്റ് എടുത്തിട്ട് നേരെ മുന്നോട്ട് പോവുക. നേരെ മുന്നോട്ട് പോയിട്ട് അപ്പോൾ ഇവിടുന്ന് കാക്കഞ്ചേരി, പള്ളിക്കൽ ബസാർ, കരിപ്പൂർ ഭാഗത്തേക്കും പോകാം കേട്ടോ. നമുക്ക് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തോട് കടന്നിട്ട് വലത് ഭാഗത്തോട് പോയി കഴിഞ്ഞാൽ പള്ളിക്കൽ ബസാർ, പിന്നെ കരിപ്പൂർ എയർപോർട്ടിലേക്കൊക്കെ പോവാം. അപ്പോൾ ഇവിടുന്ന് എക്സിറ്റ് എടുക്കുക. ഇവിടുന്ന് എക്സിറ്റ് എടുത്തിട്ട് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് കാക്കഞ്ചേരി ഓവർപാസ് ഉണ്ട്, അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ you turn എടുത്തിട്ട് നേരെ സർവീസ് റോഡ് കൂടെ വരിക. പിന്നീട് തേഞ്ഞിപ്പാലം ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തോട്ട് കയറിയിട്ട് നിങ്ങൾക്ക് സർവീസ് റോഡിലേക്ക് വന്നിട്ട് തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിയിൽ പോകാൻ സാധിക്കുന്ന കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന ആളുകൾ malappuram ഭാഗത്തു നിന്നാണെങ്കിൽ. പിന്നെ ഈ ആറുവരിപ്പാത തുറന്നു കഴിഞ്ഞിട്ട് ഇനി ബൈക്കുകളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇനി രസകരമായ ഒരു കാര്യം കൂടി കാണാനുണ്ട്. ഈ മഴ വന്ന് കഴിഞ്ഞാൽ ഈ ബൈക്കൊക്കെ നോക്കിക്കൊണ്ട് ഈ ഓവർപാസിൻ്റെ അടിഭാഗത്ത് നിർത്തിയിടും. അത് ഏറ്റവും വലിയ തെറ്റാണ്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ആറുവരിപ്പാതയാണ്, നൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് ഓരോ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുക. വെറുതെ എന്തിനാണ് നമ്മൾ അപകടം വിളിച്ചു വരുത്തുന്നത്? അപ്പം അങ്ങനെയൊക്കെ കൊണ്ടായിരിക്കും മിക്കവാറും ഇരുചക്ര വാഹനങ്ങൾ ആറുവരിപ്പാതയിൽ കൂടെ കടത്തിവിടാതെ സർവീസ് റോഡിൽ കൂടെ കടന്നു പോയാൽ മാത്രമെന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് കാക്കഞ്ചേരി ഓവർപാസ് കേട്ടോ. പിന്നെ ഇതിലും രസകരമായ കാര്യം എന്ന് വെച്ചാൽ ചില ബൈക്കുകാരൊക്കെ ഉണ്ടല്ലോ, നമ്മളൊക്കെ പോകേണ്ടത് ഈ ബൈക്കുകാരൻ പോണ മാതിരി ഫസ്റ്റ് ട്രാക്കിനാണ് പോകേണ്ടത്. ഇപ്പോൾ ബൈക്കിന് പോകണമെന്ന് കുഴപ്പമില്ല, പക്ഷെ അധികം ആളുകളും പോകുന്നത് ഈ മൂന്നാമത്തെ ട്രാക്കിലാണ്. കാരണം മൂന്നാമത്തെ ട്രാക്ക് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കില്ലെന്ന് വെച്ചിട്ട് അതിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ടാവും. പ്രത്യേകിച്ച് സ്ത്രീകൾ ശ്രദ്ധിക്കുക വാഹനം ഓടിക്കുന്ന സമയത്ത്. അപ്പം കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞിട്ട് നമ്മളെ സ്പിന്നിങ് മില്ല് വരെ ഒരു കിടിലൻ വർക്കാണ്. കാരണം ഈ കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞിട്ട് ഇവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മഴക്കാലം വന്ന സമയത്ത് ഇവിടെ ചെറിയ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തരണം ചെയ്തിട്ട് വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി സ്പിന്നിങ് മില്ല് അതുപോലെ തന്നെ ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങേണ്ട എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് എടുത്ത് ഇറങ്ങണം. എന്ന് വെച്ചാൽ കാക്കഞ്ചേരി എത്തുന്നതിന് മുൻപായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാൻ കഴിയില്ല. നേരെ നമ്മൾ പോവുക, ഇടിമുഴിക്കലും കഴിഞ്ഞിട്ട് പിന്നീട് നിസിരി ജംഗ്ഷനിൽ കയറി കേട്ടോ. അപ്പോൾ കരിപ്പൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പള്ളിക്കൽ ബസാർ വഴി വന്നു കഴിഞ്ഞിട്ട് കാക്കഞ്ചേരി ഓവർപാസ് വഴി കയറിയിട്ട് നിങ്ങൾക്ക് കണ്ണൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടുന്ന് എൻട്രി എടുക്കുക. സർവീസ് റോഡിൽ നിന്നും നേരെ ആറുവരിപ്പാതയിൽ കയറാൻ സാധിക്കുന്നതാണ്. എന്ന് വെച്ചാൽ സ്പിന്നിങ് മില്ല് ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട്. എന്തായാലും ഒരു പിടുത്തും കിട്ടണില്ലല്ലോ, എങ്ങനെയാണ് ഇതിലേക്ക് വണ്ടി ഓടിക്കുന്നത്? ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു ആറേഴ് മാസം കഴിയേണ്ടി വരും ജനങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് പഠിച്ചു വരണമെങ്കിൽ, എവിടെയാണ് എക്സിറ്റ് എൻട്രി എന്നുള്ളത്. ഇപ്പൊ ഈ ഞാനിങ്ങനെ പറയണ്ടല്ലോ, ഞാനിത് മോൾ ഭാഗത്ത് കൂടെ ഡ്രോൺ പോകുമ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടത്. വാഹനം ഓടിച്ച് വരുമ്പോൾ എനിക്കടക്കം ചിലപ്പോൾ തെറ്റിപ്പോവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു സൈൻ ബോർഡ് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ തെറ്റി, കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് നമുക്ക് മറുഭാഗത്ത് എത്താൻ പറ്റുള്ളൂ. അതും കറക്റ്റായിട്ട് റോഡിൽ നിന്ന് കട്ട് ചെയ്യാൻ പറ്റില്ല. സർവീസ് റോഡിൽ കൂടെ ഇറങ്ങിയിട്ട് അണ്ടർപാസ് മുഖാന്തരം അല്ലെങ്കിൽ അടുത്ത ഓവർപാസ് വരുന്നത് വരെ പോയിട്ട് വേണം മറുഭാഗത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി അടുത്തത് ഫറൂഖ് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എങ്ങനെ പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇടിമുഴിക്കൽ അണ്ടർപാസ് കഴിഞ്ഞ് നേരെ മുന്നോട്ട് വരാം. നേരെ മുന്നോട്ട് വരുന്ന സമയത്ത് നിസരി ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായിട്ട് ഒരു എക്സിറ്റ് ഉണ്ട്. എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല, കാരണം ഞാനിതിങ്ങനെ പറഞ്ഞു പോണ സമയത്ത് നമുക്ക് തന്നെ കൺഫ്യൂഷനായി പോകുന്നുണ്ട്. പിന്നെ വാഹനം ഓടിക്കുന്ന ആൾക്കാരുടെ കാര്യം പറയണത് എങ്ങനെയായിരിക്കും എന്നുള്ളത്. എന്തായാലും ആറുവരിപ്പാതയിലേക്ക് കയറുന്ന സമയത്ത് ഒന്ന് കരുതിയിരുന്നോളൂ, എങ്ങനെയാണ് ഫൈൻ വരിക നമുക്കൊരു പിടുത്തുണ്ടാവില്ല. കാരണം എങ്ങനെ പോയാലും തുടക്ക സമയത്തൊക്കെ നമ്മളെ ഭാഗത്ത് നിന്ന് നിയമലംഘനം ഉണ്ടാവും, എത്ര ശ്രദ്ധിച്ചു പോയാലും. പക്ഷേ ശ്രദ്ധിച്ചു പോവുക പരമാവധി. നിയമലംഘനം ഉണ്ടാക്കാനല്ല പറയണത്, നിയമം അനുസരിച്ച് നമ്മൾ യാത്ര ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒക്കെ ക്യാമറകൾ നിരീക്ഷണമുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. മെർജിങ് പോയിന്റിലടക്കം ക്യാമറ ഉണ്ട്. ഇവിടെ നമ്മൾ എക്സിറ്റ് എടുക്കേണ്ട സ്ഥലത്ത് എൻട്രി എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഫൈൻ വരും. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെയാണ് ഒരു ട്രയൽ അടിസ്ഥാനത്തിൽ ട്യൂബുലർ മാർക്കർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ കുറേ പൊട്ടിയൊക്കെ പോയിട്ടുണ്ട്, കാരണം എക്സിറ്റ് ഉള്ള സ്ഥലത്ത് എൻട്രി വന്നിട്ടൊക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് കാക്കഞ്ചേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് രാമനാട്ടുകര അതുപോലെ തന്നെ ഫറൂഖ് ഭാഗത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താൽ മതി കേട്ടോ, നേരെ നമുക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകുന്ന ആളുകളും ഇവിടുന്ന് എക്സിറ്റ് എടുക്കണം. എന്നിട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്തുനിന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ പഴയ കോഴിക്കോട് പാലക്കാട് റോഡാണ്.
അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ മെർജിങ് പോയിന്റിൽ ക്രാഷ് ബാരറിൻ്റെ അവിടെ മഞ്ഞും കറുപ്പും പെയിന്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ അവിടുന്ന് റോഡിൽ തന്നെ മാർക്കിംഗ് ഉണ്ടാവും. എക്സിറ്റ് ആണെങ്കിൽ റോഡിന് കുറുകെ യെല്ലോ സ്ട്രിപ്പ് ലൈനൊക്കെ ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് എടുക്കാൻ. പിന്നെ നമ്മൾ കാപ്രിക്കാട് ഭാഗത്ത് കണ്ടാണ് സർവീസ് റോഡിന്റെ അവിടെ വെച്ചാൽ മെർജിംഗ് പോയിന്റ് വന്ന സ്ഥലത്ത് യെല്ലോ ബോക്സ് ആണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ആറുവരിപ്പാതയിൽ നിന്നും നേരെ സർവീസ് റോഡിൽ ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുക. സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ അവിടെ യെല്ലോ ബോക്സിന്റെ മുകൾ ഭാഗത്ത് നമുക്ക് വാഹനം നിർത്താൻ പാടില്ല, ഒരു വാഹനം നിർത്താൻ പാടില്ല. യെല്ലോ ബോക്സ് കടന്നു പോകുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രം അതിന്റെ മുകൾ ഭാഗത്ത് കൂടെ നമ്മൾ വാഹനം ഓടിച്ചു പോവുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മെർജിംഗ് പോയിന്റ് എത്തുന്നതിന് മുൻപായിട്ട് സർവീസ് റോഡിൽ ഹമ്പ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്നാണ്. ഇനിയിപ്പോ ഇങ്ങനെ സർവീസ് റോഡിന്റെ അവിടെ ഹമ്പ് ഇടാൻ പാടില്ല എന്ന് വല്ല നിയമം ഉണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. അതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഒന്നുകൂടി പറയാണ്, ലൈൻ ട്രാഫിക് നിർബന്ധമായി പാലിച്ച് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ മിറർ, അതുപോലെ തന്നെ സിഗ്നലൊക്കെ ഇട്ട് യാത്ര ചെയ്യണം ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിന്റെ അലൈൻമെന്റ് നോക്കണം, ടയറുകൾ നോക്കണം. കാരണം ആറുവരിപ്പാതയിൽ കൂടെ നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം എത്തുന്നതിന് മുൻപായിട്ട് സൈൻ ബോർഡുകൾ ശ്രദ്ധിക്കുക. ചെരിഞ്ഞ സൈൻ ബോർഡ് ഉണ്ടെങ്കിൽ അവിടുന്ന് ആറുവരിപ്പാതയിൽ നിന്നും എക്സിറ്റ് ഉണ്ട് എന്നാണ് അർത്ഥം. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായി യാത്ര ഉറപ്പുവരുത്തുക. ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ kakkad മുതൽ നിസരി ജംഗ്ഷൻ വരെയുള്ള എക്സിറ്റും എൻട്രിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പൂർണ്ണമായി കണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.